അപ്പോൾ പല കോമ്പറ്റീഷനൊക്കെ സ്കൂളിലൊക്കെ കണ്ടിട്ടുണ്ട്. ഇങ്ങനെ എവിടെയാണേലും ഭഗവത്ഗീതയിലെ ബെസ്റ്റ് ശ്ലോകം ഏതാണെന്ന് ആൾക്കാർ ചോദിക്കാറുണ്ട്. 6-ാം അധ്യായത്തിലെ 5-ാമത്തെ ശ്ലോകം എന്ന് എല്ലാവരും ഇങ്ങനെ പറയാറുണ്ട്. ഉദ്ധരേദാത്മനാത്മാനം ന ആത്മാനമവസാദയേത്. നമ്മളുടെ മനസ്സിനെ, ഇവിടെ ആത്മാവെന്നുള്ള മനസ്സെന്നാണ് റീഡ് ചെയ്യേണ്ടത്, വായിക്കേണ്ടത്. നമ്മളുടെ മനസ്സിനെ ഉയർത്തേണ്ടത് നമ്മൾ തന്നെയാണ്. നമ്മളുടെ മനസ്സിനെ ഉയർത്തേണ്ടത് നമ്മൾ, നമ്മളുടെ മനസ്സിൻ്റെ, അതായത് നമ്മളുടെ ശത്രു രിപു നമ്മൾ തന്നെയാണ്, നമ്മളുടെ മനസ്സിൻ്റെ ബന്ധു നമ്മൾ തന്നെയാണ്. നമുക്ക് നാമേ പണിവത് അകം നരകവും അതുപോലെ. അത് ഭാവം ഇവിടുന്ന് എടുത്ത് അങ്ങോട്ട് പറഞ്ഞായിരിക്കാം. അങ്ങനെ സ്വന്തമായിട്ട് തന്നെ വിചാരിച്ചാൽ പോകാം. പലരെയും കണ്ടിട്ടുണ്ട്, അവരോട് സംസാരിച്ചു തുടങ്ങിയ മുഴുവൻ നെഗറ്റിവിറ്റി ആയിരിക്കും. പയ്യെ അങ്ങോട്ട് കോൺട്രിബ്യൂട്ട് ചെയ്യുക, പയ്യെ അവരെ മാറ്റിയെടുക്കുക, നിങ്ങളൊക്കെ ശ്രീകൃഷ്ണന്മാരായി മാറുക. അതാണ് ഭഗവാൻ ചെയ്യുന്നത്. അതിനുശേഷം ഭഗവാൻ പറയുന്നുണ്ട്, ഇങ്ങനെയൊക്കെ ശനിശേഷം നിനക്ക് വീണ്ടും പ്രശ്നമുണ്ടെങ്കിൽ ഒരു കാര്യം ചെയ്താൽ മതി. അത് 9-ാം അധ്യായമായ രാജവിദ്യ രാജഗുഹ്യ യോഗത്തിലെ അവസാനത്തെ ശ്ലോകത്തിൽ പറയുന്നുണ്ട്. നീ ഇത് ചെയ്, ഭക്തി, കർമ്മം, ജ്ഞാനം, ബുദ്ധി എല്ലാ രീതികളും പറഞ്ഞ ശേഷം പറയാണ്, നിനക്കൊന്നും പറ്റിയില്ല, സറണ്ടർ ടു മീ. നീ എന്ത് ചെയ്താലും എനിക്ക് വേണ്ടി ചെയ്യുന്ന അങ്ങ് ആലോചിക്കുക. മന്മനാഭവ മദ്ഭക്തോ മദ്യാജീ മാം നമസ്കുരു മാമേ വൈശ്യസി സത്യം യുക്തൈവം ആത്മൈവ മത്പരായണഃ. മന്മനാ മദ്ഭക്തോ, അതാ നീ എന്നെ തന്നെ അങ്ങ് ആലോചിക്കേ, എനിക്ക് വേണ്ടി ഭജിക്കേ, എനിക്ക് വേണ്ടി ചെയ്യേ. അതായത് വേറെ ആർക്ക് വേണ്ടി ചെയ്യുന്നില്ലെങ്കിൽ അത് ആർക്ക് വേണ്ടി? എനിക്ക് വേണ്ടി. അങ്ങനാണെങ്കിൽ എപ്പോഴും മത്പരായണ, എന്നെപ്പറ്റി നീ പാരായണം ചെയ്തുകൊണ്ട് അങ്ങനെ നീ എന്റെ കർമ്മം ചെയ്യും. ഓട്ടോമാറ്റിക്കായിട്ട് കർമ്മഫലം കിട്ടും, മോക്ഷം കിട്ടും, ലിബറേഷൻ കിട്ടും, റൊണൗൺസിയേഷൻസ് വെരി ഈസിലി കിട്ടും. ഇത് തന്നെ ഭഗവാൻ 18-ാം അധ്യായത്തിലെ 65-ാം ശ്ലോകത്തിൽ പറയുന്നുണ്ട്. ഞാനിപ്പോ പറഞ്ഞത് 9-ാം അധ്യായത്തിലെ 34-ാം ശ്ലോകം, അവസാന ശ്ലോകമാണ്. ഈ 9 കഴിഞ്ഞ് 18, ഈ 9 ശ്ലോകങ്ങൾക്ക് എല്ലാവരും അറിയേണ്ടത് 9-ാം അധ്യായം വരെ തിയറിയാണ്, സിദ്ധാന്തമാണ്. 10 തൊട്ട് 18 വരെ പ്രാക്ടിക്കൽ ആസ്പെക്ട്സ് ആണ്. 9-ാം അധ്യായം വരെ തിയറി ക്ലാസ് ആണ്, ക്ലാസ് റൂം ടീച്ചിങ് മാത്രമാണ് അദ്ദേഹം ചെയ്തത്. അവസാനം 10 തൊട്ട് 18 വരെ ബാക്കി പ്രാക്ടിക്കലാണ്. ഈ പ്രാക്ടിക്കലിന്റെ ഒരു വളരെ രസകരമായ 10-ാം അധ്യായമായ വിഭൂതി യോഗത്തിൽ പറയുന്നുണ്ട്, ഭഗവാനെ അപ്പൊ നീ ആരാ? ഞാൻ വിചാരിച്ചു എന്റെ കളിക്കൂട്ടുകാരനാ, അളിയനാന്ന് വിചാരിച്ചു, എന്റെ സാരഥിയാന്ന് വിചാരിച്ചു. No, now you are convinced. ഇപ്പൊ മനസ്സിലാവുന്നുണ്ടല്ലോ ഞാൻ ആരാണെന്നുള്ളത്. ഓക്കെ, എന്നാൽ ഭഗവാനെ ഒന്ന് പറഞ്ഞു തരാം. പ്രാക്ടിക്കൽ ആസ്പെക്ട് ആണ്. ഞാൻ മന്ത്രങ്ങളിൽ ഗായത്രിയാകുന്നു, പർവ്വതങ്ങളിൽ മേരുവാകുന്നു, മരുത്തുക്കളിൽ മാരീചിയാകുന്നു. എന്ന് വെച്ചാൽ ഏത് കാറ്റഗറി എടുത്താലും അതിലെ ബെസ്റ്റ് ആണ് എന്ന് പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പൊ എന്ത് ചെയ്താലും നല്ല പൂർണ്ണമായിട്ട് ബെസ്റ്റായിട്ട് അങ്ങ് ചെയ്യുക. അതാണത്. 100 മീറ്റർ ഓടുവാണ് ചെയ്യുക, അതിർത്തിയിൽ രക്ഷ കാക്കണമെന്നുണ്ടെങ്കിൽ ആ ജോലി ചെയ്യുക.
ഇതാണ് ഉദ്ദേശിക്കുന്നത്. ഇതിൻ്റെ ഉദാഹരണങ്ങളോട് മാറിയിട്ട് മാറിയിട്ട് എന്താണ് 37-ാമത്തെ ശ്ലോകത്തിൽ ഭഗവാൻ വലിയൊരു ബോംബ് പൊട്ടിക്കുന്നുണ്ട്. അതെന്താ ബോംബെന്നറിയാവോ? ആ 37-ാമത്തെ ശ്ലോകം, വൃഷ്ണീനാം വാസുദേവോസ്മിൻ പാണ്ഡവാനാം ധനഞ്ജയ മുനീനാമപ്യഹം വ്യാസഃ. ആലോചിക്കുക, വൃഷ്ണീനാം വാസുദേവോസ്മി, വൃഷ്ണിവംശത്തിലെ വാസുദേവനാണ് ഞാൻ. ഭഗവാൻ പറയാണ്. ആരായി ഭഗവത്ഗീത പറയുന്നത്? ഭഗവാനാണ്. എന്നിട്ട് പറയാണ് വൃഷ്ണിവംശത്തിലെ വാസുദേവനാണ് ഞാൻ. ഇനി നെക്സ്റ്റ് സെന്റൻസ് ആണ് മോസ്റ്റ്. പാണ്ഡവാനാം ധനഞ്ജയ, പാണ്ഡവന്മാരിൽ ഞാൻ arjuna നാണ്. ആരോടാ പറയുന്നത്? arjuna നോട്. ഇനി മൂന്നാമത്തെ പാദത്തിലെ എന്താണ്? മുനിമാരിൽ ഞാൻ വ്യാസനാണ്. ഇത് എഴുതി തന്ന ആരാ? വ്യാസനാണ്. അപ്പോൾ ആ സമയത്ത് ജീവിച്ചിരിക്കുന്ന പ്രാക്ടിക്കൽ ആസ്പെക്ട്, കാരണം പാണ്ഡവന്മാരിൽ best as a soldier best Arjunan തന്നെയാണ്. വൃഷ്ണിവംശത്തിലെ ഏറ്റവും ബെസ്റ്റ് ആളാരാ? krishnan തന്നെയാണ്. അതുവരെയുള്ള എല്ലാ മുനിമാരിലും ബെസ്റ്റ് ഗുരുസ്ഥാനത്തിരിക്കുന്ന ആരാ? വേദവ്യാസനാണ്. അതുകൊണ്ട് നമ്മൾ ഗുരുപൂർണിമ വേദവ്യാസ ജയന്തിക്ക് ഇതിനെ ആഘോഷിക്കുന്നത്. ഇത്രയ്ക്ക് പ്രാക്ടിക്കൽ ആസ്പെക്ട്സ് പറഞ്ഞതിന് ശേഷം അർജുൻ കൺവിൻസ്ഡ് ആവുകയാണ്. അതിനുശേഷം ചോദിക്കുകയാണ്, oh that mean you know everything, നിനക്കെല്ലാം അറിയാമല്ലേ? അറിയാതെ ഞാൻ നിന്നെ ചീത്ത വിളിച്ചിട്ടുണ്ട്, അളിയാന്ന് വിളിച്ചിട്ടുണ്ട്, അടിച്ചിട്ടുണ്ട്, നീ ചോദിച്ചപ്പോൾ ചില ആഹാരം തന്നിട്ടില്ല, ക്ഷമിക്കണേ. നിന്റെ വിശ്വരൂപം എങ്ങനെയാണ്? അതാണ് 11-ാമത്തെ അധ്യായമായ വിശ്വരൂപ ദർശനത്തിൽ ഭഗവാൻ കാണിച്ചു കൊടുത്തു എല്ലാം. കണ്ടോ? ഇനി യുദ്ധത്തിന് ശേഷം, അതായത് ഇനി വരാൻ പോകുന്ന എല്ലാം കാണിച്ചു കൊടുത്ത് arjuna മനസ്സിലായി. അദ്ദേഹം അർജുനൻ എന്ന് പറഞ്ഞ വെറും ഒരു ടൂളാണ്, ഒരു ഇൻസ്ട്രുമെന്റ് മാത്രമാണ്. എവറിഥിങ് is programmed, അതിനനുസരിച്ച് നടക്കുമെന്നുള്ളത്. കാരണം പരമാത്മാവ് നിശ്ചയിച്ചു കഴിഞ്ഞാണില്ല, അല്ലെങ്കിൽ പരമാത്മാവിന് ഭാവിയെക്കുറിച്ചുള്ള കംപ്ലീറ്റ് വീക്ഷണമുണ്ട്. ഇതാണ് ഭഗവത്ഗീത. ഇതിന് ശേഷം ഓരോ കാര്യങ്ങൾ പറഞ്ഞ് 16-ാം അധ്യായത്തിൽ പറയുന്ന ദൈവീ സമ്പത്തുണ്ടാകുന്ന 26 ഗുണങ്ങൾ നിങ്ങളെല്ലാം നോക്കിയാൽ മനസ്സിലാകും. പ്രത്യേകിച്ച് രണ്ടെണ്ണം ഞാൻ പറഞ്ഞുതരാം. അഭയം, അഭയം, ഭയം വേണ്ട. ചില പ്രത്യേകം നമ്മൾ ഒരാൾക്ക് അഭയം കൊടുത്തെന്ന് എന്താ അതിന്റെ അർത്ഥം? എന്താ? ആ ആളിന് നമ്മൾ അഭയം കൊടുത്തെന്ന് വെച്ചാൽ ആ ആളിന് ഭയമില്ലാത്ത അവസ്ഥ കൊടുത്തു എന്നുള്ളതാണ്. ഷെൽട്ടർ കൊടുത്തു എന്ന് വെച്ചാൽ. അതുപോലെ തന്നെ ധൈര്യം ഉണ്ടായിരിക്കണം. സത്യം പറയാൻ ഭയങ്കര ധൈര്യം വേണം. ചില സത്യങ്ങൾ അറിയാമെങ്കിലുണ്ടല്ലോ മിണ്ടാതിരിക്കാനും ചില കഴിവ് വേണം. ചിലരുണ്ട് വേണ്ടാത്തടത്ത് പോയി സത്യം പറയും. അപ്രിയ സത്യം വേണ്ടാത്തടത്ത് പറയുന്നത് മണ്ടത്തരം. ഇതെല്ലാം നമ്മളെ ആരാ പഠിപ്പിച്ചിട്ടുള്ളത്? The great management ഗുരു സാക്ഷാൽ ശ്രീകൃഷ്ണൻ. അങ്ങ് എങ്ങനെ ജീവിക്കണം എന്നുള്ളത്. ഇതിനപ്പുറത്തേക്ക് നമ്മൾ എന്തെപ്പോഴും ഒരു മാനേജ്മെന്റ് ടെക്സ്റ്റിന്റെ ആവശ്യമില്ല.
The best psychologist, മനഃശാസ്ത്രജ്ഞൻ സിഗ്മണ്ട് ഫ്രോയിഡ് എന്നൊക്കെ പറഞ്ഞ ആളെ ചിലരൊക്കെ പൊക്കിക്കൊണ്ട് നടക്കാറുണ്ട്. ഇതിനപ്പുറം ആരുമില്ല. കാരണം ശക്തനായ സോൾജിയർ ഗ്യാസ് പോയി താഴെ കിടന്നതിന് ശേഷം അദ്ദേഹത്തെ പൊക്കിയെടുത്തുകൊണ്ട് വന്ന് എല്ലാം പറഞ്ഞു. ഇനി നമ്മളെ പോലുള്ളവരൊക്കെ പറഞ്ഞിട്ടുണ്ട്. 17-ാം അധ്യായത്തില് 8-ാം ശ്ലോകം തൊട്ട് ക്ലിയർ ആയിട്ട് പറയുന്നത് എങ്ങനെയുള്ള ആഹാരം കഴിച്ചാൽ സാത്വികരാകും, എങ്ങനെയുള്ള ആഹാരം കഴിച്ചാൽ രജോ ഗുണമുണ്ടാവും, എങ്ങനെയുള്ള ആഹാരം കഴിച്ചാൽ തമോ ഗുണമുണ്ടാവും. അപ്പൊ നമ്മളൊക്കെ സാധാരണഗതിയിൽ ഗൃഹസ്ഥാശ്രമങ്ങളാണ്, എസ്പെഷ്യലി സോൾജേഴ്സ് രജോ ഗുണം കൂടുതലായിരിക്കും. ചിലപ്പോൾ സാത്വിക ഗുണമാവും, ചിലപ്പോൾ തമോ ഗുണം. പക്ഷെ കഴിവതും തൻ്റെ ഗുണം നമുക്കറിയാം, തൻ്റെ ഗുണം നമുക്കറിയാം. ജനിച്ച സമയത്തെ ഗ്രഹനില കറക്റ്റ് ആണെങ്കിൽ, ഞാൻ ജാതകത്തെ പറ്റി പറയത്തില്ല, ഗ്രഹനില കറക്റ്റ് ആണെങ്കിൽ അറിയണം. കാരണം പ്രസവിച്ച് വരുന്ന കുഞ്ഞ്, ഈ കുഞ്ഞിൻ്റെ കുറച്ച് സമയം കഴിഞ്ഞാണ് 37 ഡിഗ്രി സെന്റിഗ്രേഡ് അകത്ത് ഹൈ ഡെൻസിറ്റി ഫ്ലൂയിൽ കിടക്കുന്ന കുഞ്ഞ് വെളിയിലോട്ട് ഇറങ്ങി വന്ന് തണുത്ത് വിറച്ച് ഈ പറഞ്ഞ ഈ രോമകൂപങ്ങളിലൂടെ Q1 Q2 by D squared അല്ലെ M1 M2 by D square Coulomb's law വെച്ച് അഫക്റ്റ് ചെയ്യും. ആദ്യത്തെ 4 മിനിറ്റ് അവിടെ ഗ്രഹനില വളരെ അച്ചട്ടായിരിക്കണം. കാരണം അത്രയ്ക്ക് സോഫ്റ്റ് ബോഡിയായിട്ടാണ് വരുന്നത്. കണ്ടിട്ടില്ലേ, നഴ്സുമാരുടെ കയ്യിൽ നിന്നൊക്കെ ചിലപ്പോൾ വഴുതി പോകാൻ ചാൻസ് ഉണ്ട് കുഞ്ഞ്. അത്രയ്ക്ക് പ്രയാസമാണ് കുഞ്ഞിനെ ഹോൾഡ് ചെയ്യാനൊക്കെ. വളരെ സൂക്ഷിക്കണം, ഗ്രഹനില അറിയണം വളരെ. ഇത്രയും പറഞ്ഞ ശേഷം അദ്ദേഹം ആഹാരം എങ്ങനെ കഴിക്കണം, ആഹാരം എങ്ങനെയുള്ള ആഹാരം കഴിക്കണം, ഫ്രിഡ്ജിൽ വെച്ച് ഒത്തിരി പഴയൊന്നും കഴിക്കരുത്. അടുത്ത കാലത്ത് കണ്ടിട്ടുള്ള നമ്മുടെ നാട്ടിൽ സദ്യ ഉണ്ണുമ്പോൾ അവസാനം മോര് കൂട്ടുന്ന നല്ലൊരു ശീലം ഉണ്ടായിരുന്നു, അതുപോലും മാറിപ്പോകുവാണ്. മോര് കുടിച്ചാൽ pH value 7 കൊണ്ടുവരാം, വാട്ടർ ന്യൂട്രാലിറ്റി കൊണ്ടുവരാം. നമ്മളുടെ വേറെ ഡിറ്റീസ് അസിഡിറ്റീസ് എന്നുണ്ടായിരിക്കും, ABCD ഒന്നും ഉണ്ടാവത്തില്ല. എന്താ ABCD? Asthma, blood pressure, cholesterol, diabetes അതൊന്നും ഉണ്ടാവാതിരിക്കും. ഭഗവാൻ എല്ലാം പറഞ്ഞു. ദാനം ചെയ്യേണ്ട എങ്ങനെയാന്ന് പറഞ്ഞു. ചിലർക്കൊക്കെ വേണം ദാനം ചെയ്തിട്ട് ഇങ്ങനെ പേപ്പറിലൊക്കെ ഫോട്ടോ വരുന്ന ഒരാവശ്യമില്ല. ദാനം ചെയ്യുവാണെങ്കിൽ സാത്വികമായിട്ട് ചെയ്യണം, വയററിഞ്ഞ് ദാനം ചെയ്യണം. നമുക്ക് കൊടുക്കാവുന്ന അത്രേ കൊടുക്കാവൂ. പണക്കാർക്ക് കൊണ്ടുപോയി വലിയ വലിയ ഗിഫ്റ്റ് കൊടുക്കരുത്, അതിലും വലിയ തെറ്റ്. അടുത്തുള്ള കൊച്ചു കുട്ടികൾക്ക്, ഗതിയില്ലാത്ത കുഞ്ഞുങ്ങൾ ഒരു പെൻസിൽ മേടിച്ചു കൊടുക്കൂ. പക്ഷേ ഉള്ളവർക്ക് കൂടുതൽ കൊടുക്കുന്നുണ്ടല്ലോ, അത് തെറ്റായ ദാനമാണ്. ഭഗവത്ഗീത ചാപ്റ്റർ നമ്പർ 17 13-ാമത്തെ ശ്ലോകമാണെന്ന് തോന്നുന്നു, അത് നോക്കുക. തപസ് ചെയ്യുന്നത് വേണ്ടാത്ത രീതിയിൽ ശരീരമൊക്കെ ദ്രോഹിച്ചുള്ള തപസ്സും വേണ്ട. പക്ഷെ ഓട്ടോഫജി, അതായത് ഇടയ്ക്കിടയ്ക്ക് ഫാസ്റ്റിംഗ്, ഏകാദശി വ്രതം പോലുള്ള ഓട്ടോഫജി 2017-ലെ 16-ലെയാണോ 17-ലെയാണോ വൈദ്യശാസ്ത്രത്തിന് മെഡിസിന് നോബൽ പ്രൈസ് കിട്ടിയത് ജപ്പാനിലെ ഒരു സയന്റിസ്റ്റിനാണ്, ഡോക്ടർക്കാണ്. ഓട്ടോഫജി എന്നാണ് അതിൻ്റെ പേര്. എന്ന് വെച്ചാൽ ഓട്ടോഫജി, ഫജി, ഫുജി, സംസ്കൃത പദമാണ് ഫജി എന്ന് വന്നത് തന്നെ. എങ്ങനെ ആഹാരം ക്രമം ചെയ്യാമെന്നുള്ളത് അത് തന്നെ ഏകാദശി വ്രതം. ഏകാദശി വ്രതം, എല്ലാ ഏകാദശി വ്രതവും ഒരുപോലല്ല, അറിയാമല്ലോ. ചിലത് ജലം പോലും അരുത്, ചിലത് ജലമാകാം. മോയ്സ്ചർ, അതായത് റെയിനി സീസൺ ആണെങ്കിൽ ജലം വേണ്ടാന്ന് വെക്കാം, അല്ലെങ്കിൽ പ്രശ്നമാവും, ബോഡിയെ ദ്രോഹിക്കരുത്. ഭഗവാൻ ഇത്രയും പറഞ്ഞതിന് ശേഷം അവസാനം പറയുകയാണ്, യോഗാരൂഢനായിരിക്കുക, ധ്യാനബദ്ധൻ, യോഗം. എല്ലാവരും യോഗാസന, യോഗ പ്രാക്ടീസ് ചെയ്യുന്ന നല്ലതാണ്, ഗീത അറിയുന്നത് നല്ലതാണ്. സ്ഥിതപ്രജ്ഞനായിരിക്കണം, പ്രജ്ഞസ്ഥിതമായിരിക്കണം. എന്ന് വെച്ചാൽ സമചിത്ത, അതായത് വിക്ടറി ജയിക്കുമ്പോൾ ഭയങ്കരമായിട്ട് ആഹ്ലാദിക്കുകയും സങ്കടം വരുമ്പോൾ ഭയങ്കരമായിട്ട് ദുഃഖിക്കുകയും, അതിൻ്റെ ആവശ്യമില്ല. ബാലൻസ്ഡ്, സമചിത്തരായിരിക്കണം. കണ്ടില്ലേ കഴിഞ്ഞ World Cup, France versus Argentina, Mbappe versus Messi. ഒരു ഗോൾ അടിച്ച് കഴിയുമ്പോൾ എംബാപ്പെ ഷർട്ട് ഊരിയുന്നു, ഏതാണ്ടൊക്കെ കാണിക്കുന്നു. മെസ്സി ഗോളടിച്ചു കഴിഞ്ഞ് കൂളായിട്ട് നടക്കുന്നു. അവസാനം ജയമാർക്കായിരുന്നു. സ്ഥിതപ്രജ്ഞനായ മെസ്സി, ലയണൽ മെസ്സിക്കായിരുന്നു. സീനിയർ മിലിറ്ററി ലീഡേഴ്സിനോട് അവരുടെ മുമ്പിൽ ചെന്ന് പറയാം, എങ്ങനെ senior military leaders senior military leader ആകുന്നുള്ളതിൻ്റെ ഉദാഹരണം അറിയാമോ? ജൂനിയേഴ്സൊക്കെ എത്ര പറഞ്ഞാലും they know how to take a decision. അവർ തീരുമാനമെടുക്കുന്നതും അതിൻ്റെ സ്ഥിരതയും അറിഞ്ഞുകൊണ്ടാണ് എടുക്കുന്നത്. അതിനുശേഷം ജൂനിയേഴ്സിനെ കൺവിൻസും ചെയ്യണം, അത് വലിയൊരു പ്രശ്നമാണ്. എനിവേ, സ്ഥിതപ്രജ്ഞരാവുക, യോഗാരൂഢരാവുക, ഉത്തമ ഭക്തരാവുക. എങ്ങനെ ഉത്തമ ഭക്തരാവുന്നത്? എന്തെങ്കിലും ചെയ്യാൻ പ്രശ്നമുണ്ടെങ്കിൽ ഭഗവാനെ എനിക്കറിയില്ല എന്ത് ചെയ്യാൻ, നിന്നിൽ അർപ്പിച്ചെങ്കിയ മന്മനാഭവ മദ്ഭക്തോ മദ്യാജീ മാം നമസ്കുരു, അങ്ങനെ ചെയ്യണം. ഭഗവാൻ ഇത്രയെല്ലാം പറഞ്ഞതിന് ശേഷം വളരെ മനോഹരമായിട്ട് തന്നെ ഭഗവത്ഗീത കൺക്ലൂഡ് ചെയ്യുന്നത് നമ്മൾ അറിയണം. അതാണ് മാനേജ്മെന്റിന്റെ ഏറ്റവും വലിയ ദശകളിലേക്ക് പോകുന്നത്. 18-ാം അധ്യായത്തിലെ 58-ാമത്തെ ശ്ലോകം എടുക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും, നല്ല രീതിയിൽ ഒരു ഗുരുവിനെ പോലെയാണ് അദ്ദേഹം പറയുന്നത്. അദ്ദേഹം എന്താ പറയുന്നത് അറിയാവോ? 58-ാമത്തെ ശ്ലോകം, മച്ചിത്ത സർവദുർഗാണി മത്പ്രസാദാത്യരിഷ്യസി അഥ ചേത്തുമഹങ്കാരാത് ന ശ്രോഷ്യസി വിഘ്നശി. arjuna, കാര്യം ഞാൻ പറഞ്ഞു തന്നു കഴിഞ്ഞു, നീ എങ്ങനെ ചെയ്യണമെന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞു. ഞാൻ പറഞ്ഞത് കേട്ട് അതുപോലെ ചെയ്തില്ലെങ്കിൽ, അഹങ്കാരം കൊണ്ട് നീ അത് ചെയ്തില്ലെങ്കിൽ നിന്റെ നാശമായിരിക്കും. 18-ാം അധ്യായം 58-ാം ശ്ലോകം. ഇനി 5 ശ്ലോകം കഴിഞ്ഞ് the great management ഗുരു ശ്രീകൃഷ്ണൻ പറയുന്നതാണ് കേൾക്കുക. 63-ാമത്തെ ശ്ലോകം, ഇതി തേ ജ്ഞാനമാഖ്യാതം ഗുഹ്യാദ് ഗുഹ്യതരം മയാ. മയാ ആഖ്യാതം ജ്ഞാനം നിനക്ക് പറഞ്ഞു തന്നു കഴിഞ്ഞു.
ചൈത്യദശേഷേണ യഥേച്ഛസി തഥാ ഗുരു. നിനക്ക് ഞാൻ പറയേണ്ട കാര്യമെല്ലാം പറഞ്ഞു കഴിഞ്ഞു, നിനക്ക് ഇനിയും സമഗ്രമായിട്ട് ചിന്തിച്ച് നിനക്ക് വേണ്ട രീതിയിൽ യഥേഷ്ടം ചെയ്തോളൂ. ഇത് ഏത് ധർമ്മത്തിൽ ഏത് രാജ്യത്ത് പറഞ്ഞിട്ടുണ്ട് ഇങ്ങനെ? അതാണ് the greatness of Sanatana Dharma. എല്ലാം പറഞ്ഞു കഴിഞ്ഞു, നീ നിന്റെ ബുദ്ധി വെച്ച്, കാരണം ഉറപ്പായി ഭഗവാനും ഉറപ്പായി ഇത് അങ്ങനെ ചെയ്യത്തുള്ളൂ എന്നുള്ളത്, arjuna അങ്ങനെ ചെയ്യത്തുള്ളൂ എന്നുള്ളത്. അതുകൊണ്ട് പറയുകയാണ്, അതും യഥാർത്ഥ ഗുരു ശിഷ്യനിൽ ശരിയായി എത്തി എന്നറിഞ്ഞതിന് ശേഷമേ ഗുരു അങ്ങനെ പറയാവൂ. പറയുകയാണ്, ഞാൻ പറഞ്ഞ കാര്യമെല്ലാം കേട്ട് സമഗ്രമായി ചിന്തിച്ച് നിനക്ക് ഇഷ്ടമുള്ളത് ചെയ്തു. ഭഗവാൻ നല്ല ഉറപ്പുണ്ടായിരുന്നു arjuna എന്ത് ചെയ്യും. arjuna അത് തന്നെ ചെയ്തു. അവസാനം യുദ്ധം ചെയ്തു, യുദ്ധം ജയിച്ചു. ധർമ്മരക്ഷ, the great soldier. I am proud to be a soldier. ജീവിതത്തിൽ ഇനിയൊരു ജന്മം ഉണ്ടെങ്കിൽ ഇനിയും സോൾജിയർ ആവാൻ ഞാൻ ആഗ്രഹിച്ചു പോവുകയാണ്. അത്രയ്ക്ക് മനോഹരമാണ് ഈ രാജ്യരക്ഷയ്ക്ക് വേണ്ടി ഒരു യൂണിഫോം അണിയുക എന്ന് വെച്ചാൽ. നിങ്ങളൊന്നും അല്ല, മറ്റുള്ളവരല്ലെന്നല്ല, ഇവിടെ പൂർവ്വ സൈനികരുണ്ട്, ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്. പക്ഷെ പറയുകയാണ്, ഒരു സൈനികൻ വിചാരിച്ചാൽ എന്തെല്ലാം ചെയ്യാമെന്നുള്ളത്. ഞാൻ ഭഗവത്ഗീത പരിചയം എന്ന ഈ സെഷനിലേക്ക് എന്നെ തള്ളിവിട്ടത് മറ്റൊരു സൈനികനാണ്. ഒരു പ്രാവശ്യം ഒരു ശ്ലോകം ഞാൻ ചൊല്ലുന്ന കേട്ട പറഞ്ഞു, സാറേ, സാർ ഇത് മറ്റുള്ളവർക്ക് കൊടുക്കണം. അത് ഗ്രൂപ്പ് ക്യാപ്റ്റൻ ഹരിശേഖറാണ്. ഹരി ഒന്ന് എഴുന്നേറ്റ് നിൽക്കാം, ഒരു കൈയടി കൊടുക്കുക. ഈ ഹരി കാരണമാണ് ഞാൻ ഇവിടെ ഇരിക്കുന്നത്. ഇന്ന് വൈകുന്നേരം, ഇന്ന് ഉച്ചയ്ക്ക് എനിക്ക് സുഭിക്ഷമായ ഭക്ഷണം തൈര് കൂട്ടി തന്നത് ബീന ടീച്ചറാണ്. ബീന ടീച്ചറും JP ഉണ്ടോ? ഒന്ന് എഴുന്നേറ്റ് നിൽക്കുക. ബീന ടീച്ചർ, സന്തോഷം. ഇതെന്റെ കൂടെ ബിടെക്കിന് എഞ്ചിനീയറിംഗിന് പഠിച്ച ആളാണ് ജയപ്രസാദ്. തൊട്ടടുത്ത് തന്നെ രാജേഷ് കമ്മത്ത് ഇരിപ്പുണ്ട്. കമ്മത്ത് ക്ലാസ്മേറ്റ് ആണ്. 1970 TKM എന്ന് ഞങ്ങളുടെയൊക്കെ ഒത്തിരി സീനിയർ. അന്ന് എനിക്ക് 5 വയസ്സേ ഉള്ളൂ. എന്തേ ചേച്ചി, എന്തേ ചേച്ചി ഒന്ന് കൈ പൊക്കി, ഒന്ന് എണീറ്റ് നിന്ന് എല്ലാവരും കാണട്ടെ. ചേച്ചി സന്തോഷം. പറഞ്ഞു വന്നത്, ഇതെല്ലാം പറഞ്ഞതിന് ശേഷം ഭഗവാൻ arjuna നോട് പറയുകയാണ്, നിനക്ക് ഇഷ്ടമുള്ളത് ചെയ്തു എന്നുള്ളത്. That is the greatness bhagavad. കാരണം അത്ര ഉറപ്പാണ്. ഇതെല്ലാം ഒരു പ്രാവശ്യം ഒന്ന് വായിച്ചാൽ തന്നെ, അർത്ഥം അറിഞ്ഞാൽ തന്നെ പിന്നെ നമ്മൾ വേണ്ടാത്ത ചെയ്യത്തില്ല എന്ന ഉറപ്പ് ഭഗവാനുമുണ്ട്, നമ്മൾ ചെല്ലും. പക്ഷേ 69-ാമത്തെ ശ്ലോകത്തിൽ ഭഗവാൻ പറഞ്ഞ കാര്യം നിങ്ങൾ എല്ലാവരും അറിഞ്ഞിരിക്കണം. അതുകൊണ്ടേ പോകാവൂ, അതുകൊണ്ടേ ഇനി മരിക്കാവൂ നമ്മളൊക്കെ. കാരണം today is the first day of the rest of the life. ശേഷിക്കുന്ന കാലത്തിൻ്റെ ആദ്യ ദിവസമാണെന്ന്. എന്താ ഭഗവാൻ പറയുന്നറിയോ? ന ച തസ്മാൻ മനുഷ്യേഷു കശ്ചിന്മേ പ്രിയകീർത്തമഃ ഭവിതാ ന ച മേ തസ്മാത് അന്യപ്രിയതരോ ഭുവി, അന്യപ്രിയതരോ ഭുവി. എനിക്ക് എവനേക്കാൾ പ്രിയനായിട്ട് ഭൂമിയിൽ വേറെ ആരുമില്ല. ആര്? ഭവിതാ ന ച മേ തസ്മാത് അന്യപ്രിയതരോ ഭുവി. ആര്? ന ച തസ്മാൻ മനുഷ്യേഷു കശ്ചിന്മേ പ്രിയകൃത്തമ. ഭൂമിയിൽ എൻ്റെ ഭഗവത്ഗീതാ സന്ദേശം മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുന്ന ആരോ ആണോ അവനേക്കാൾ പ്രിയപ്പെട്ടവനായി എനിക്കാരുമില്ല എന്നാ ഭഗവാൻ പറയുന്നത്. എനിക്ക് ഭഗവാന്റെ പ്രിയപ്പെട്ടവനാകണമെന്നുള്ള ഒരു സ്വാർത്ഥ താല്പര്യം ഉണ്ടെന്ന് വിചാരിച്ചു. പക്ഷേ എല്ലാവരും അറിയുക, ഭഗവത്ഗീതയുടെ ഒരു ശ്ലോകമെങ്കിലും മറ്റുള്ളവരിൽ എത്തിക്കണം. എത്തിച്ച് നിങ്ങൾ ഭഗവാന്റെ പ്രിയപ്പെട്ടവരാകാൻ. അങ്ങനെയാണ് ഭഗവാൻ പറഞ്ഞിരിക്കുന്നത്. മനുഷ്യരുടെ ഇടയിൽ ഈ പരമരഹസ്യം പറഞ്ഞു കൊടുക്കാൻ ഭക്തന്മാർക്ക് പറഞ്ഞു കൊടുക്കുന്നവനേക്കാൾ പ്രിയങ്കരനായിട്ട് എനിക്കൊന്നുമില്ല. എനിക്ക് അവനേക്കാൾ പ്രിയപ്പെട്ടവനായി ഭൂമിയിൽ ഒരു കാലത്തും മറ്റൊരാൾ ഉണ്ടാവുകയുമില്ല. അതുകൊണ്ട് എല്ലാവരും സ്വന്തം നാട്ടിലും വീട്ടിലും കുഞ്ഞുങ്ങൾക്കും എല്ലാവർക്കും പറഞ്ഞു കൊടുക്കണം. എന്താ ഒന്നുമില്ല, ഒരു കാര്യമെങ്കിലും പറഞ്ഞു കൊടുക്കുക. എന്താ പറഞ്ഞു കൊടുക്കണ്ടേ? ധർമ്മമേ വിജയിക്കൂ. ചിലർ പറയാറുണ്ട് നമ്മളുടെ ധർമ്മമൊക്കെ ശോഷിച്ചു പോകുന്നുവെന്ന്. ധർമ്മത്തെ രക്ഷിക്കേണ്ട യാതൊരു ആവശ്യമില്ല. നിങ്ങൾ ധർമ്മിഷ്ഠരായാൽ മതി. ധർമ്മം നിങ്ങളെ രക്ഷിച്ചോളും. ധർമ്മം നമ്മളെ രക്ഷിച്ചോളും. നമ്മളെ ധർമ്മം പരിപാലിച്ചാൽ മതി. അതുകൊണ്ട് തന്നെ ഭഗവാൻ പറയുകയാണ്, ധർമ്മം രക്ഷപ്പെട്ടോളും. പ്രശ്നമുണ്ടെങ്കിൽ ഗ്ലാനിർഭവതി ഭാരത അഭ്യുത്ഥാനമധർമ്മസ്യ തദാത്മനം സൃജാമഹം. ആവശ്യമുള്ളപ്പോഴൊക്കെ മനുഷ്യരൂപത്തിലും എലിയുടെ രൂപത്തിലും വരാഹരൂപത്തിലും ഞാൻ അവതരിക്കും. എന്തിന്? എവിടെ ധർമ്മത്തിന് ച്യുതിയുണ്ടാകുമോ അവിടെയൊക്കെ. അതുകൊണ്ട് ആരും പേടിക്കണ്ട, ഭഗവാനുണ്ട്. ധർമ്മം നമ്മളെ രക്ഷിക്കും. നമ്മൾ എന്താ ചെയ്യേണ്ടത്? ധർമ്മ പരിപാലനം ചെയ്താൽ മതി. Just follow that Sanatana Dharma. അത് ഭഗവാൻ അവസാനം തന്നെ പറഞ്ഞു, മതിർമമ. എന്താ പറഞ്ഞത്? എത്ര യോഗേശ്വര കൃഷ്ണോ എത്ര പാർത്ഥോ ധനുർധരഃ തത്ര ശ്രീർവിജയോ ഭൂതിർ ധ്രുവാനീതിർമതിർമമ. എവിടെ യോഗേശ്വരനായ ശ്രീകൃഷ്ണനുണ്ടോ, എവിടെ ധനുർധാരിയായ അർജുനന്മാരുണ്ടോ, അവിടെ വിജയം, ഐശ്വര്യം, അഭിവൃദ്ധി, അചഞ്ചലമായ നീതി, ധ്രുവാനീതി, അതെല്ലാം ഉണ്ടായിരിക്കും. നമ്മളൊക്കെ ചെയ്യേണ്ടത് കർമ്മഭൂമിയിലിറങ്ങി ഇപ്പോൾ എനിക്ക് കർമ്മഫലം ഉടനെ വേണമെന്ന് വിചാരിക്കാതെ, കർത്തൃത്വഭാവമില്ലാതെ നല്ലതാവുക, നമ്മൾ മറ്റുള്ളവരെ നല്ലതാക്കുക, രാഷ്ട്രത്തെ മുമ്പോട്ട് കൊണ്ടുപോവുക. So the first thing is സ്വന്തം ശരീരത്തെ നോക്കണം. ശരീരം ആദ്യം ഖലു ധർമ്മ സാധനം. ശരീരം, the body is the foremost instrument to do anything in the world. ഇത് എഴുതിയിരിക്കുന്നത് ഓൾ ഇന്ത്യ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സയൻസിന്റെ സ്ലോഗനാണിത്. ഈ സ്ലോഗൻ മനസ്സിൽ വെച്ചുകൊണ്ട് കുമാരസംഭവത്തിലേക്കാണത്. ശരീരം, പാർവതി ദേവിയോട് പരമശിവൻ പറയുകയാണ്, ഇങ്ങനെ ശോഷിച്ചു കിടക്കുമ്പോൾ നീ നിന്റെ ശരീരം നോക്ക്. ശരീരം ആദ്യം ഖലു ധർമ്മസാധനം. എന്തെങ്കിലും ധർമ്മപരമായ കാര്യങ്ങൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ ശരീരം വേണം. ഉമേ പാർവതി, നിങ്ങളെല്ലാവരും ശരീരം നോക്കണം, കുടുംബത്തെ നോക്കണം, സമുദായത്തെ നോക്കണം, ദേശത്തെ നോക്കണം. ദേശം എന്ന് പറഞ്ഞപ്പോൾ മറ്റു മതങ്ങളും മറ്റെല്ലാ പ്രത്യയശാസ്ത്രങ്ങളും അതിൽ ഉൾക്കൊണ്ടു കഴിഞ്ഞിരിക്കുന്നു. വിശ്വരൂപ ദർശനം മനസ്സിലാക്കുക, സങ്കുചിതമാകണ്ട, എല്ലാം ഉൾക്കൊണ്ട് കഴിഞ്ഞിരിക്കുന്നു. അതിലൂടെ തന്നെ രാഷ്ട്രത്തെ മുമ്പോട്ട് കൊണ്ടുപോവുക. നമ്മളുടെ രാഷ്ട്രം മുമ്പോട്ട് തന്നെയാണ്. കാരണം അതിൻ്റെ അടിസ്ഥാനം വേദസാരമായ ഉപനിഷത്ത് സാരമായ ഭഗവത്ഗീതയാണ്. ഓം പൂർണ്ണമദ പൂർണ്ണമിദം പൂർണ്ണാത് പൂർണ്ണമുദച്യതേ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യതേ. ഓം ശാന്തി ശാന്തി ശാന്തി. A great scientific rule, mathematical rule. Om Purnamida Purnamada. This is infinity, that is infinity. If you take infinity from infinity, what you get in your hand is infinity. What left over also is infinity. Infinity നിന്ന്, അനന്തതയിൽ നിന്ന് നമ്മൾ എന്തെങ്കിലും അനന്തത എടുത്താൽ കയ്യിൽ കിട്ടുന്നതും അനന്തത, അവിടെ ശേഷിക്കുന്നതും അനന്തത. അപ്രമേയമായ, അനന്തമായ, അവർണ്ണനീയമായ ആ പരബ്രഹ്മത്തിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്ത് എല്ലാവരും വലിയവരാവുക, പരപ്പുള്ളവരാവുക. പ്രമാണങ്ങൾക്ക് ഉയർന്നു നിൽക്കുന്ന ജഗദീശ്വരൻ ഉണ്ട്. ആ ജഗദീശ്വരനിലേക്ക് അലിയുക. നമസ്തേ.